ഇങ്ങനെ ഒരു പൊതുവേദിയിലേക്ക് വരുമ്പോ കുറച്ചൊക്കെ മാന്യമായ ഒരു വേഷം ധരിച്ച് വേണം വരാൻ.
ആ അല്ല, ഇതിനെന്നാ കുഴപ്പമില്ല.
ചേട്ടാ, ഈ ട്രെൻഡൊക്കെ പോയി, ഇതൊക്കെ കംപ്ലീറ്റ് ഔട്ടായി പോയി. ഈ വൃത്തികെട്ട കയ്യിൽ ഈ ഷർട്ടൊക്കെ ഇങ്ങനെയൊന്നും വരരുത്. വളരെ മാന്യമായിട്ട് നല്ല ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് നല്ല ഫ്രീക്ക് പിള്ളേരെ പോലെ സ്റ്റൈലായിട്ട് വേണം വരാൻ.
നീ ഫ്രീക്കന്മാർക്കധികം ബൂസ്റ്റപ്പ് കൊടുക്കരുത്.
എന്താ കുഴപ്പം?
ഫ്രീക്കന്മാരുടെ ഫാഷൻ എന്താന്ന് എനിക്കറിയാം.
എന്താ കുഴപ്പം?
ഇമാരാദ്യം ഒരു അണ്ടർവെയർ ഇടും, അതിനൊരു നെയിം ബോർഡ് കാണും, ജോക്കി.
പോവാ.
ഈ സാധനം കാണിച്ചിടക്കലാണ് ഇമാരുടെ മെയിൻ പരിപാടി.
ആ
അതിന്റെ കൂട്ടത്തിൽ ഒരു ജീൻസ് വലിച്ചു കയറ്റും, വലിച്ച് കയറ്റുമ്പോൾ അത് ഇത്രയും കാണും.
ആ
എന്നിട്ട് ഒറ്റ വിടൽ അത് ഇവിടെ വന്ന് കിടക്കും. ഇവന്റെ പുറകെ പോണത് നമുക്ക് ടെൻഷൻ, ഇതെങ്ങാനും പുറകെ താഴോട്ട് പോയി.
പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ആമ്പിള്ളേരെ പറ്റി പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അങ്ങനെ അത്തരത്തിൽ ഫാഷനേ.
അത് പറഞ്ഞപ്പോ അല്ല, ആമ്പിള്ളേരെ പറ്റി പറഞ്ഞപ്പോ ചേച്ചിമാര് കുണുങ്ങി ചിരിച്ചായിരുന്നു.
പിന്നെ ചിരിയെന്ന് നോക്കിയത്.
അങ്ങനെ ചിരിക്കണ്ട. ഇവിടുത്തെ ആണുങ്ങളെക്കാൾ കൂടുതൽ ഫാഷനാണ് പെണ്ണുങ്ങൾ.
പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഫാഷനൊന്നുമില്ല.
ആ ഇപ്പോഴത്തെ കേരളത്തിലെ പെണ്ണുങ്ങൾ ചുരിദാർ വെട്ടി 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 ഏകദേശം ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കുവാ.
ആ
എന്നിട്ട് റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോഴത്തേക്കിനും നമ്മുടെ ഡബിൾ കൊണ്ട് കാറ്റടിച്ചാ വിരിച്ച പോലെ ടൈ ടൈ. എന്നിട്ട് അതിന്റെ കൂട്ടത്തിൽ ഒരു സാധനം കൂടെ വലിച്ചു കയറ്റും, ലെഗിൻസ്.
എന്ത്?
ചില പെണ്ണുങ്ങളത് ഇട്ടോണ്ട് പോകുന്ന കണ്ടാ അത് ഇട്ടിട്ടുണ്ടെന്ന് പോലും തോന്നുകയില്ല. എന്നിട്ട് നമ്മൾ അറിയാതെങ്ങാനും ഒന്ന് നോക്കിപ്പോയാലും അപ്പൊ തന്നെ ഒരു പിടുത്തം, ഒരു നോട്ടമാണ്.
അത് ശരി. ആ ആ
ആ നോട്ടം കണ്ടാത്തൊന്നും നമ്മളത് കീറി കൊടുത്തേക്കില്ല.
അല്ല, വേറെ കാര്യമുണ്ട്. നിങ്ങളൊരു കല്യാണം കഴിച്ചൊരു കുടുംബമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ സ്ത്രീകളെ അപമാനിച്ച് സംസാരിക്കില്ല.
ഞാൻ കല്യാണം കഴിച്ചില്ലടാ.
ആ കല്യാണം കഴിച്ചാണോ ചേട്ടനാ?
പിന്നെ പിന്നെ അതിനെനിക്ക് കല്യാണം കഴിക്കാൻ പാടില്ല.
ഒരു കൈയ്യടി കൊടുത്ത് എന്നിട്ട് ബാക്കി ഞാൻ പറയാം. ഇത് ഇയാൾക്കല്ല, ആ കല്യാണം കഴിച്ച ആ ചേച്ചി ഉണ്ടല്ലോ വീട്ടിലിരിക്കുന്നേ, ആ പാവത്തിനാ. കാരണം തീർന്നിക്കണം അവാർഡ് കൊടുക്കണം ഈ ഇയാളോട് ജീവിക്കണമെങ്കിൽ.
ആ അത് ശരി, ആക്കിയതല്ലേ
അല്ല ചേട്ടൻ, ഞാൻ കാര്യമില്ലേ, ചേട്ടനത് അറേഞ്ച് മാരേജ് ആയിരുന്നോ ലവ് മാരേജ് ആയിരുന്നോ?
എന്റെ ലവ് മാരേജ് അല്ലേ.
ലവ് മാരേജ് ആയിരുന്നോ? അതിന്റെ പ്രേമിച്ച് കല്യാണം കഴിക്കാൻ തീരുമാനിച്ച്?
എടാ, ഈ അറിയാൻ മേലാത്ത യക്ഷിയെ കല്യാണം കഴിക്കുന്നതിനും ഭേദമല്ലേ അറിയാവുന്ന മറത്തിനെ കെട്ടുന്നു.
അങ്ങനൊന്നും പറയരുത്. ഇവിടെ ഒരുപാട് സ്ത്രീകൾ ഇരിപ്പുണ്ട്, ഒരുപാട് സ്ത്രീകൾ.
പിന്നെ എന്റെ അനുഭവമുള്ള എത്ര ആണുങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടെന്ന് അറിയാം, ആരും പേടിച്ചിട്ട് മിണ്ടാത്തതായിരിക്കും.
ആ
ഇന്ന് തന്നെ കൈക്ക് നുള്ളു കൊണ്ടേക്കണ ഒരു 100 എണ്ണം ഇവിടെ ഉണ്ടാവും.
ചേട്ടൻ, ഞാൻ കാര്യം ചോദിച്ചോട്ടെ? ചേട്ടൻ ഈ മദ്യപിച്ച് വീട്ടിലോട്ട് ചെല്ലുമല്ലോ, അപ്പൊ വീട്ടിലെ ഒരു അന്തരീക്ഷം എങ്ങനെയാ?
ആ മോനെ, അവിടെ KGF.
KGFO എന്ന് വെച്ചാ?
ആ Violence, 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 silence, silence.
അപ്പൊ ചേട്ടനോ? ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, ചേട്ടൻ ഇങ്ങനെ ഈ മദ്യപിച്ച് വീട്ടിലോട്ട് ചെല്ലുമ്പേ ചേച്ചി ഇങ്ങനെ കത്തി ആള് തീയായിട്ട് വീട്ടിൽ നിൽക്കുമല്ലോ.
ആ
അപ്പൊ ചേട്ടൻ വെള്ളമായാൽ മതി, അപ്പൊ ബാലൻസ് ചെയ്ത് കുടുംബം മുമ്പോട്ട് പോകും.
എടാ പൊട്ട, ഞാൻ വെള്ളമായിട്ടല്ലേ അവിടെ തീയായിട്ട് നിൽക്കണം.
ചേട്ടാ, ഞാൻ വേറെ കാര്യം ചെയ്യട്ടെ, ഈ മദ്യപിക്കണം തോന്നുമ്പോൾ ചേട്ടൻ ഇതൊക്കെ മാറ്റി ഈ ടെൻഡൻസി കളയാൻ വേണ്ടി കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിച്ചാൽ മതി.
ആ അപ്പൊ മദ്യം എന്നാ പ്രശ്നം?
കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ച് ഈ ടെൻഡൻസി പോകും. മദ്യപാനം, മദ്യം വിഷമാണ് ചേട്ടാ.
അപ്പൊ ബ്രൂസിനകത്ത് വിഷമില്ല.
അതിന് ഫ്രൂട്ട്സിനകത്ത് വിഷം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അത് മേടിച്ചത് അരമണിക്കൂർ ഒരു കുറച്ച് പാത്രത്തിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി.
ഇതിനല്ലേ ഞങ്ങൾ അപ്പൊ ഇതിനകത്ത് വിഷം പൂർണ്ണമായിട്ട് പോകും.
പൂർണ്ണമായിട്ടൊന്നും പോകുന്നില്ല, ഏറെക്കുറെയൊക്കെ പോകും.
ഇതിനല്ലേ ഞങ്ങൾ കള്ളുകൂടിമാരും കാണിക്കണം.
എന്ത്?
ഞങ്ങളൊരു സ്മോൾ അടിച്ചു, അതിനകത്ത് നിറച്ച് വെള്ളം ഒഴിക്കും.
ആ ആ
എന്നിട്ടത് കുറേ നേരമൊക്കെ ഇരുന്ന് വല്ലേറും കുറ്റമൊക്കെ പറഞ്ഞിരുന്നേച്ച് ഈ സാധനം എടുത്ത് ഒറ്റ.
ആ അപ്പം പൂർണ്ണമായിട്ട് പോവോ?
പൂർണ്ണമായിട്ട് പോകത്തില്ല, നീ പറഞ്ഞൊരു ഏറെക്കുറെയൊക്കെ.
ഇയാളോട് പറഞ്ഞ് എനിക്കിട്ട് വേണം തല്ലാൻ. അല്ല, ഇതെന്താ ഇവിടെ ഒരു പാട് കാണുന്നത്?
ഇതാ.
അയ്യോ, ഇത് വലിയ പാടാണ്.
ഇത് ലോൺ എടുത്ത പാടാ.
ലോൺ എടുത്താൽ അങ്ങനെ പാട് വരുന്നേ?
ലോൺ എടുത്താ ഭയങ്കര പാടാ. നീ ലോൺ എടുത്തോട് ചോദിച്ചോ.
ഞാൻ ലോൺ എടുത്തിട്ടുണ്ടോ? എനിക്കൊരു പാടുമില്ലല്ലോ. കൃത്യമായിട്ട് അടച്ചാൽ മതി.
ഇത് അങ്ങനെയല്ലെന്ന്.
ആ.
ഞാൻ സഹകരണ ബാങ്കിൽ ഒരു ലോൺ എടുത്ത.
ഉവ്വ.
അതിന്റെ ആദ്യത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെ തൊട്ട് അടച്ചു.
ഉവ്വ.
പിന്നെ ഉള്ളത് അടയ്ക്കാൻ പറ്റി.
ഉവ്വ.
അപ്പൊ മാനേജർ രമണി എന്നെ വിളിച്ചു.
ആ.
ഞാൻ അങ്ങോട്ട് ചെന്നു.
ആ.
ക്യാബിനിൽ ചെന്ന് പുള്ളിക്കാരി എന്നോട് മൊത്തത്തിലൊരു കണക്ക് കൂടി ചോദിച്ചു, ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന്.
ആ. എങ്ങനെ?
ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന്.
എന്നിട്ട്?
ഒരു പെണ്ണുമ്പിള്ള ചോദിച്ചല്ലേ, നമ്മൾ മറുപടി പറയണ്ടേ?
ആ.
ഞാൻ പറഞ്ഞു, മാഡത്തിന് ഇൻട്രസ്റ്റ് ആണെങ്കിൽ എനിക്ക് ഡബിൾ ഇൻട്രസ്റ്റ്.
എന്നിട്ട്?
ഒരു പേപ്പർ വെയിറ്റ് ഒന്ന് നെറ്റിയെ കൊണ്ടെന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
പേപ്പർ വെയിറ്റ് അല്ല, നല്ല ചുറ്റയ്ക്ക് തലയിടിച്ച് പൊട്ടിക്കാൻ വേണ്ടി. എടാ, ഇൻട്രസ്റ്റ് വെച്ചാൽ അവർ ഉദ്ദേശിക്കുന്നത് പലിശ.
അതാണ്.
ആ, അതാണ്.
അതിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്.
അങ്ങനെ അർത്ഥം.
ഈ ഇംഗ്ലീഷുകാരെ പറഞ്ഞാൽ മതി, ഒരു വാക്കിൽ രണ്ടർത്ഥം ഉണ്ടാക്കി വെക്കും.
ഇനി ഇംഗ്ലീഷാണല്ലോ പറഞ്ഞത്. ഇംഗ്ലീഷിൽ രണ്ടർത്ഥമൊന്നുമില്ല അങ്ങനെ. ഒരു വാക്കിന് രണ്ടർത്ഥമൊന്നുമില്ല.
എന്നാ താല്പര്യത്തിന് എന്താ പറയുന്നത്?
എന്തോ?
താല്പര്യത്തിന് എന്താ പറയുന്നത്?
ഇൻട്രസ്റ്റ്.
പലിശക്ക് എന്താ പറയുന്നത്?
അതും ഇൻട്രസ്റ്റ്.
ആ, എന്നാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ, ശരി.
ചുമ്മാതല്ലേ ഇവിടുന്ന് 1940
ചേട്ടാ, വേറെ കാര്യമുണ്ട്. ഞാൻ ചേട്ടനോട് പറയാണ്, ചേട്ടൻ ഇപ്പൊ കല്യാണത്തെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ചേട്ടൻ അതിന് മറുപടിയൊക്കെ തന്നു.
ആ എന്നാ?
അപ്പൊ എന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല്, ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
Welcome to the husband world.
അതിനേട്ടാ?
നീയും കൂടെ അനുഭവിക്കണം.
അല്ല ചേട്ടാ, അതിന്റെ ഒരു പ്രശ്നം വെച്ചാൽ എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല കേട്ടോ.
ആ, അയ്യോ, നീ അത് പയ്യെ ആയിക്കോളല്ല, നീ ശിശുവിൽ നിന്ന് മെച്ചോർഡ് ആയിക്കോളൂ, കുഴപ്പമില്ല.
ഞാൻ വെറും ശിശുവാ ഞാൻ. അല്ല ചേട്ടാ, എന്റെ ഒരു സംശയം, ഈ ആദ്യ രാത്രിയും അവസാന രാത്രിയും തമ്മിലൊരു വ്യത്യാസം എന്താ ചേട്ടാ?
ഇതുവരെ അറിയത്തില്ല മോനെ. ആദ്യ രാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ പൂവൊക്കെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ കിടക്കും.
ആ. ഉവ്വ.
അവസാന രാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ കിടക്കും, പൂ വരുന്നവർ പോകുന്നവർ കിടക്കും.
പറഞ്ഞിട്ടുണ്ട് ഈ സമയത്ത് ഇവിടെ കാണരുത്. ഏ, നീ മേലെ ഈ സമയത്ത് ഇവിടെ കിടന്ന് ചവിട്ടണല്ലോ ഞാൻ. എന്റെ കൂട്ടുകാരോട് ഇട്ടിക്കൊള്ളു കേട്ടോ എല്ലാം കൂടെ.
ഞാൻ കാണിച്ചു, ഞാൻ നിന്നോളൂ.
മേലാണ് നീ ഈ സമയത്ത് ഇവിടെ കണ്ടേക്കരുത്. ആ, ചുമ്മാ അലമ്പുണ്ടാക്കാൻ പറ്റും.
ഇല്ല. അതിനിടയ്ക്ക് വല്ല മ്യൂസിക്.
ഗുണ്ടയാണോ?
എന്റെ മോനാ. പണ്ട് ഞാൻ ഒക്കത്തിരുത്തി വളർത്തിയത്, ഇപ്പൊ എന്നെ ഒക്കുന്നിടത്തല്ല.
എല്ലാം അങ്ങ് എടുക്കാൻ നോക്കുക. മക്കളുണ്ടാകാനായിട്ട് ഉരുളി ചമത്തിയതാ, കമത്തുണ്ടായി.
ഉള്ളിൽ നിന്നൊരു ആന്തലാണ് വന്നത്.
ഉള്ളിന്നല്ല, പലതിൽ നിന്നും ആന്തല് വന്നിരുത്ത്.
ചേട്ടാ, ഞാൻ ആദ്യം പറഞ്ഞില്ലോ, ഞാൻ ചാനലിൽ നിന്ന് വന്നു.
ആ. ആ. അതെ.
അപ്പൊ ആ കാര്യം പറഞ്ഞിട്ട് ഞാൻ പൊക്കോളാം.
ആയിക്കോട്ടെ.
കാരണം ഇല്ലേ ആ പുള്ളി വീണ്ടും തിരിച്ചു വന്നാലേ.
അതിനു മുമ്പ് ഞാനിവിടുന്ന് പോകും.
അതല്ലേ? അപ്പൊ ചേട്ടാ, എന്താ വെച്ചാ ഈ ചാനലിലൂടെ ക്യാമറ ഒക്കെ വെച്ചിരിക്കുന്നുണ്ടോ? ആ ക്യാമറ ചേട്ടൻ കണ്ടോ?
ആ.
ചിരിച്ചോണ്ട് കണ്ടോ?
ആ.
അത് ഞങ്ങളുടെ ടീമാണ് അത്.
ആ, ശരി.
ആ, ഞങ്ങളുടെ ക്യാമറമാനാണ്.
ആവോ.
ആ, അപ്പൊ ഞങ്ങൾ വന്നത് എന്താന്ന് വെച്ചാണല്ലോ, ഞങ്ങൾ ചാനലിൽ ഇന്ന് റിയാലിറ്റി ഷോ ആയിട്ട് വന്നതാണ്.
ആ. ആയിക്കോട്ടെ.
അതായത് ഈ റിയാലിറ്റി ഷോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കും.
എങ്ങനെ?
ആ ചോദ്യത്തിന് കൃത്യമായിട്ട് പറഞ്ഞാൽ 1 ലക്ഷം രൂപയാണ് ആദ്യം കിട്ടുന്നത്.
1 ലക്ഷം രൂപ.
ഒറ്റ ലക്ഷം രൂപ.
പടക്കം പൊട്ടുന്നത് ചോദിച്ചാൽ ഞാനിപ്പോ പറയും.
അതെ. അപ്പൊ ഈ ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റാർ ആരാ മലയാളത്തിലെ ഇഷ്ടം?
സംശയമുണ്ടോ? നമ്മുടെ ഉദ്ഘാടകനായ ലാലേട്ടൻ.
ലാലേട്ടനാ?
പിന്നല്ലാണ്ട്. ലാലേട്ടൻ പാട്ടിട്ട് ഒന്ന് കൈയടിച്ച എല്ലാവരും. അതാണ് ഇവനെ നമുക്ക് നാണിപ്പിക്കണം. അതിനൊരു സാധനം ഞാൻ പറയുമ്പോ നിങ്ങൾ ഏറ്റുപാടുവോ? ഏറ്റു പറയോ? പറയോ?
ആ, പറയും.
നാണം കെടുത്തരുത് ദൈവത്തെ ഓർത്ത്. പറയട്ടെ.
പറഞ്ഞു.
നെഞ്ചിനകത്ത്. അവര് പറയണ എങ്ങനെ കേൾക്കൂടാ? നെഞ്ചിനകത്ത് മീശ വിരിച്ച് റഹ്മാൻ വെച്ച്. അത്രേ ഉള്ളൂ. ഇത്രക്ക് ഓവർ ആക്ഷന്റെ ആവശ്യമില്ല.
ഇതിനകത്തായിരുന്നു.
നീ ഒരു ആക്ഷൻ പറഞ്ഞാൽ ഞാൻ ഈ പറയുന്നത് എന്താ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ചെയ്യും.
അപ്പൊ ചേട്ടാ, ഈ ലാലേട്ടന്റെ ഏറ്റവും സൂപ്പർ ഹിറ്റ് ചിത്രമാണ് സ്ഫടികം എന്ന് പറഞ്ഞ സിനിമ.
ആ.
ഈ സ്ഫടികത്തിനകത്ത് ലാലേട്ടന്റെ ഒരു കിടിലൻ ഡയലോഗുണ്ട്.
ആ.
മുട്ടനാടിന്റെ ചങ്കിലെ ചോര, അതാണ് എന്റെ ജീവൻ ടോൺ.
നിന്റെ നല്ല ടോണാണല്ലോ.
അല്ല, ലാലേട്ടൻ പറയണം, ഇത് ചേട്ടൻ പറയണം.
ഞാൻ പറയണത്.
ഇത് തെറ്റാതെ മൂന്ന് പ്രാവശ്യം പറയണം.
ഓ.
മുട്ടനാടിന്റെ ചങ്കിലെ ചോര, ഇതാണെന്ന് ജീവൻ ടോൺ. മൂന്ന് തവണ തെറ്റാതെ പറഞ്ഞാൽ 1 ലക്ഷം രൂപ. Ready, 1 2 3 action.
എവിടുത്തെ ചോരയെന്ന് പറഞ്ഞു?
മുട്ടനാടിന്റെ ചങ്കിലെ ചോര, അതാണെന്ന് ജീവൻ ടോൺ.
ഓക്കെ.
ആ, ഓക്കെ, പറ. 1 2 3 ആക്ഷൻ. വാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ, വാ. ഇവിടെ നിൽക്ക്.
കൈ ഒരു വയസ്സേറ്റ് പോയതാ.
ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ.
മുട്ടനാടിന്റെ ചങ്കിലെ ചോര, ഇതാണ് ജീവൻ ടോൺ.
ആക്ഷൻ.
ആക്ഷൻ.
കുട്ടനാടിന്റെ ചന്തയിലെ ചോര.
ചന്തയിലെ ചോര.
അതിന് മുട്ടനാടി ചന്തി ചോരയില്ലേ?
അയ്യേ, ചന്തി. ചേട്ടൻ ലൈവ് പോകുന്നു എന്റെ ക്യാമറ കൂടെ.
എന്നാ ചന്തയ്ക്ക് വന്ന് ചന്തി.
സൽമാൻ ഖാൻ പറയാൻ പറ്റും.
ശ്ശേ. ചേട്ടാ, മുട്ടുനാടൻ ചന്തിനെ ചന്തിന്ന് പറയരുത്. ചന്തിന്ന് ചേട്ടൻ പറയരുത്. ചാനലിൽ പോകുന്നു. ചന്തിന്ന് പറയരുത്. ചന്തിന്ന് പറയുന്നു, പ്ലീസ്. ചന്തിന്ന് പറയരുത്.
ഞാൻ ഒരു ചന്തിയല്ലേ പറഞ്ഞുള്ളൂ. ഇവൻ ചന്തി കൊണ്ട് സംസ്ഥാന സമ്മേളനം നടക്കുക. പൊന്നു സുഹൃത്തെ, എന്താ പരിപാടി എന്താ?
ചേട്ടൻ, ഇത് നടക്കില്ല ഈ സംഭവം.
ആ.
ഞാൻ ചാനൽ MD അറിയോ? ഒരു ചാനൽ MD അവിടെ നിങ്ങളെ കൊണ്ട് ഈ വേഷം എന്നാ?
നിന്നെ കണ്ടാലേ അറിയാടാ നീ ചാനലിന്റെ ഏറ്റവും വലിയ തെണ്ടിയാണ്.
ദാ, അനാവശ്യം പറയരുത്.
നീ ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു പ്രോത്സാഹന സമ്മാനമെങ്കിലും തരാതെ നീ ഇവിടുന്ന് പോകാൻ പറ്റില്ല നിനക്ക്.
എങ്ങനെ?
ഒരു പ്രോത്സാഹന സമ്മാനമെങ്കിലും തരാതെ നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല.
ഞാൻ വന്നപ്പോഴേ ഓർമ്മ വെച്ചാ ഒരു പ്രോത്സാഹന സമ്മാനം വേണമെന്ന്.
അതാണ് പ്രോത്സാഹന സമ്മാനം തരണമെന്നിട്ടൊരു കയ്യിൽ കൊടുത്തു.
ഓക്കെ കേട്ടോ. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ആ പ്രോത്സാഹന സമ്മാനം ഞാൻ അങ്ങോട്ട് സമർപ്പിക്കുകയാണ്.
ആ, ഒരു കൈയ്യടി തരാം, കൈയ്യടി.
എല്ലാവരും കൈ അടിച്ചാൽ ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, ആ ഫേസ് കൊണ്ട് കാണിക്കും.
ആവശ്യത്തിനായാലും പിന്നെ എടാ, മതിയെടാ. Bloody fool, stupid fellow. അല്ല പിന്നെ 9 പ്രാവശ്യം അവൻ സ്റ്റുപ്പിഡ് ഫെലോ. അവൻ എന്റെ പെർഫോമൻസ് ഇഷ്ടമായില്ലേ?
നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നല്ലൊരു കൈ തന്നു.
Thank you, thank you.